നിങ്ങളീ കാണുന്നത് കുളം വറ്റിക്കുന്നതല്ല കേട്ടോ, നമ്മുടെ ദേശീയപാതയുടെ അവസ്ഥയാണത്. വെറും രണ്ട് ദിവസം മഴ പെയ്ത് തീരുമ്പോഴത്തിന് വെള്ളം നിറഞ്ഞു. ഏ അങ്ങനെ ആണെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം മഴ പെയ്യുമ്പോൾ ഈ റോഡൊക്കെ തോടുകളായി മാറും. ഇവിടെ ഡ്രൈനേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഒരു തുള്ളി വെള്ളം പോലും അതിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. വികസനത്തിനൊന്നും ആരും എതിരല്ല, പക്ഷേ വികസനമൊക്കെ വേണം. ആ വികസനത്തിൻ്റെ പേര് പറഞ്ഞ് കോടികൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവരൊക്കെ. ഏ ഇങ്ങനെ നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മൾ കയ്യും കെട്ടി നോക്കി നിന്ന് കഴിഞ്ഞാൽ ഇവർ ഇവർക്ക് ഇഷ്ടമുള്ള പോലെ പണിയെടുത്ത് അവരണ്ട് പോകും. വെള്ളം പോയാലെന്ത്, വെള്ളം പോയില്ലെങ്കിലെന്ത്? ഇവിടെ ഇതൊക്കെ അനുഭവിക്കുക നമ്മളെ പോലുള്ള ആളുകളാണ്. അവർക്ക് അവരുടെ കരാറ് തീർത്താൽ മതി. ആ ഒരു രീതിയിലാണ് ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വന്നിട്ട് ഇവിടെ കെട്ടി നിൽക്കുന്ന വെള്ളം അവർ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മെഷീൻ കൊടുന്നിട്ട് അടിച്ച് ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര കാലം ഇങ്ങനെ ചെയ്യാൻ പറ്റും? മറ്റു ഭാഗത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ ഇവർ സ്ഥലം വിടും. പിന്നെ ഈ പൈസ ഒക്കെ നമ്മളേക്കുന്ന ഇവർ ഈടാക്കുന്നത് ഇവിടെ പല ഭാഗത്തും ടോളുകൾ ഉണ്ടാക്കി നമ്മളങ്ങനെ പിഴിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ റോഡിൻ്റെ ഒരു അറ്റകുറ്റ പണിക്ക് പോലും ഇവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല. പണി കഴിയുമ്പോഴത്തേന് ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു വർഷമാകുമ്പോൾ ഈ റോഡിൻ്റെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾക്ക് ഗതാഗത യോഗ്യമല്ലാതെ ആയി മാറും ഈ ഭാഗങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ ഈ പൊന്നാനി ചാവക്കാട് റൂട്ടിലെ പാലപ്പെട്ടിയിലാണ് ഈ സംഭവം. ഇതിവിടെ മാത്രമല്ല, നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പല ഭാഗത്ത് ഇതേപോലെ വെള്ളം കെട്ടി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മളെല്ലാം കണ്ടും കേട്ടൊക്കെ ഇങ്ങനെ പ്രതികരിക്കാതെ നിന്ന് കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് ഒരു സ്വസ്ഥമായിട്ട് ഇതിലെ യാത്ര ചെയ്യാൻ പോലും പറ്റില്ല. യാത്ര ചെയ്യുന്നത് പോകട്ടെ, നമുക്ക് വീടിൻ്റെ പുറത്തിറങ്ങാൻ പറ്റില്ല. ഇത് ഒരു ഭാഗം മാത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, മറുഭാഗത്ത് ഇതിനെക്കാട്ടും കൂടുതൽ വെള്ളമുണ്ട്.